വറഹ്മത്തുള്ളാഹി വതആല വബറകാതുഹു. സിറാജ് ഉസ്താദിനെ കുറിച്ച് ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് ചർച്ചകളായിക്കൊണ്ട് ഒരുപാട് അനാവശ്യക മെസ്സേജൊക്കെ ഷെയർ ആയിട്ടുണ്ട്. sirajudheenqasimi ഉസ്താദ് നിഗാ ചികിത്സയിലുണ്ട്, സിറാജ് ഉസ്താദ് നിഗാ ചികിത്സ എടുത്തോണ്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് പോസ്റ്ററുകളൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ആയിക്കൊണ്ട് അതുപോലെ ഒരുപാട് ആൾക്കാർ അറിയാതെ സ്റ്റാറ്റസും പോലെ ഇട്ടിട്ടുണ്ട്. കാര്യം അറിയാതെ ഒരാളും സ്റ്റാറ്റസ് ഇടരുത് കേട്ടോ, ഒരാളും പോസ്റ്ററും ഷെയർ ചെയ്യരുത്. നിങ്ങൾ പോസ്റ്റർ ഷെയർ ചെയ്തതുപോലെ എഡിറ്റാക്കി ഷെയർ ചെയ്തതുപോലെ നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടതുപോലെ ഉസ്താദ് ഒന്നുമില്ല. ഉസ്താദ്ക്ക് നടുവേദന ഉണ്ട്, അതിനുവേണ്ടി ചികിത്സ ഉസ്താദ് ഹോസ്പിറ്റലിൽ എടുത്തോണ്ട്. സിറാജ് ഉസ്താദ്ക്ക് ബേജാറാവുന്ന തരത്തിലുള്ള ഒരു പോസ്റ്ററും നിങ്ങൾ അറിയാതെ ഷെയർ ചെയ്യരുത്. കാര്യം അറിയാതെ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ എഡിറ്റ് ആക്കിയിട്ട് ഒരു ഗ്രൂപ്പിലും ഒരു പോസ്റ്ററും ഒരു എഡിറ്റ് ആക്കിയിട്ട് ഒരു ടൈപ്പിംഗ് നിങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യരുത്. കർണാടക ഭാഗത്തിൽ ഒരുപാട് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട് സിറാജ് ഉസ്താദ് നിഗാ ചികിത്സയിലാണ്, നിഗാ ചികിത്സ എടുത്തോണ്ടുണ്ടോ, ഉസ്താദ് നിഗാ ഘട്ടത്തിൽ ചികിത്സ എടുത്തോണ്ടുണ്ട് പറഞ്ഞാൽ അത് എവിടേക്കോ എത്തി മാറ്റർ. സിറാജ് ഉസ്താദിന്റെ മനസ്സ് വേദനിപ്പിക്കുന്നത് പോലെ സിറാജ് ഉസ്താദ്ക്ക് ബേജാറാവുന്നത് പോലെ ഒരു തരത്തിലുള്ള പോസ്റ്ററും നിങ്ങൾ അറിയാതെ ഷെയർ ചെയ്യരുത്. നിങ്ങൾ കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് നിങ്ങൾ ഷെയർ ചെയ്താൽ ഉസ്താദിന് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റർ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതിന് എഡിറ്റ് ആക്കിയിട്ട് ടൈപ്പ് ആക്കിയിട്ട് ഇടാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? കാര്യം അറിയാതെ ഒന്നും ഷെയർ ചെയ്യരുത്. കാര്യം മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ട് ഷെയർ ചെയ്തല്ലോ. ഓക്കെ, സിറാജ് ഉസ്താദ്ക്ക് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഉസ്താദിന് അസുഖമാണ് എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടത്. അതുപോലെ തന്നെ സഹോദരൻ്റെ വോയിസും ഒക്കെ ഇട്ടത്. അപ്പോൾ ഈ ഒരു സഹോദരൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഒരുപാട് ഒരുപാട് വ്യാജ പ്രചരണങ്ങളാണ് ഉസ്താദിൻ്റെ അസുഖം മൂലം എന്താ പറയുക നടന്നുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് ക്യാൻസർ ആണെന്നുള്ള രീതിയിലടക്കം വലിയ എന്തോ മാറാരോഗമാണ് എന്നുള്ള രീതിയിലടക്കം ഒരുപാട് പ്രചരിക്കുന്നുണ്ട്. എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് ഇത്രക്കും എന്താ പറയുക വെറുതെ കഥ കെട്ടി ഉണ്ടാക്കി ഇതുപോലെയുള്ള പ്രചരണങ്ങൾ നടത്താൻ പറ്റുക എന്നെനിക്കറിയില്ല. എനിക്കൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഉസ്താദാണ് sirajudheenqasmi usthad. ഒരുപാട് ഒരുപാട് നല്ല അറിവുകളാണ് ഉസ്താദ് പകർന്നു തരാറുള്ളത്. കാരണം അത്രക്കും നമ്മളെ മനസ്സ് തൊട്ട് കരഞ്ഞുള്ള ദുആയും ഒക്കെ അത്രക്കും നമ്മളെ എന്താ പറയുക ടച്ച് ചെയ്യാറുണ്ട്. ഒരുപാട് തിന്മയിൽ നിന്ന് നമ്മളെ രക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉസ്താദിൻ്റെ ഓരോ വയലുകളും അത്രയും എന്താ പറയുക അത്രക്കും നല്ല വയലുകളാണ്. പടച്ചവൻ ഉസ്താദിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മാറട്ടെ. ജസ്റ്റ് ഒരു ഇടുപ്പ് വേദന സംബന്ധിച്ചിട്ടുള്ള ഒരു ഇത് മാത്രമേ ബുദ്ധിമുട്ട് പ്രയാസം മാത്രമേ ഉള്ളൂ. അതിന് എന്തൊക്കെ രീതിയിലാണ് ആളുകൾ എന്താ പ്രചരിപ്പിക്കുന്നത്. അത്രക്കും മനക്കെട്ടി എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ എല്ലാ കാര്യം കൊണ്ടും ഇങ്ങനെ തന്നെയാണ്. ആളുകൾ വെറുതെ എന്താ പറയുക കള്ള പ്രചരണങ്ങൾ ഒരുപാടാണ് നടക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസമാണെന്ന് പറയുമ്പോഴേക്കും ഇന്ന പ്രയാസമാണ്, ആ പ്രയാസം, ഈ പ്രയാസമാണ്, ജസ്റ്റ് ഊഹാപോഹങ്ങൾ മാത്രം പറഞ്ഞ് പ്രചരിപ്പിച്ച് എന്താണ് ഇതിൽ നിന്ന് ആളുകൾക്ക് കിട്ടുന്നതെന്ന് അറിയില്ല.
ഒരിക്കലും നമ്മൾ നുണ പ്രചരിക്കുമ്പോൾ എത്രത്തോളം എന്താ പറയുക, എത്രത്തോളം അത് നമുക്ക് പടച്ചവന് ശിക്ഷ തരുമെന്നറിയോ? ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഒരാൾക്കും ചിലർ മരിച്ചു എന്നടക്കം വ്യാജ പ്രചരണങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ മരിച്ചു എന്ന് ശരിക്കും വിചാരിക്കും, പിന്നെ നോക്കുമ്പോൾ അയാൾ ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് മനക്കെട്ട് വരുന്നത് ആളുകൾക്ക് ഇത്രക്കും വ്യാജ പ്രചരണങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്? ഉസ്താദിൻ്റെ സഹോദരൻ ഒരു വോയിസ് ക്ലിപ്പ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന സൂറത്തുകളും ദുആകളും നമ്മൾ ചൊല്ലി ഉസ്താദ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നുകൂടി ഞാൻ ഇതിൽ ആഡാക്കാം.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനെ ഒരു വോയിസ് വരാനുള്ള കാരണം എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ബഹുമാനപ്പെട്ട sirajudheen_qasimi usthadh അവർ നടുവേദനയുമായി ബന്ധപ്പെട്ട് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ 2 ദിവസമായി അഡ്മിറ്റാണ്. നിങ്ങളോട് അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിന് വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വോയിസിൽ വന്നത്. നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാം നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായി സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഒരു 99 പ്രാവശ്യം ഓതിയിട്ട് ബഹുമാനപ്പെട്ട usthadh അവറുകളുടെ രോഗശമനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളെല്ലാം ഒന്ന് ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെയും ഇഖ്ലാസിൻ്റെയും എല്ലാവിധ സ്വാലിഹായ അമലുകളുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു സിറാജ് ഉസ്താദിൻ്റെയും നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു നമ്മുടെയും അവരുടെയും ഒക്കെ മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയും വേഗം ഉസ്താദിൻ്റെ ആ വേദനയും പ്രയാസവും ഒക്കെ മാറി ഇനിയും ദീർഘനാൾ ദീനീ രംഗത്ത് ദീനിൻ്റെ ഇൽമുകൾ പറഞ്ഞു കൊടുക്കാൻ, പ്രഭാഷണ രംഗത്ത് തിരിച്ചു വരാൻ ധാരാളം പരിപാടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസലാക്കിയിട്ടുണ്ട്. ഉസ്താദിൻ്റെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഉസ്താദിൻ്റെ ആ പ്രയാസവും വേദനയും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗം എന്നുള്ള നിലയിൽ, നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പം ഈ 2 സൂറത്തുകൾ 99 പ്രാവശ്യം ഓതിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ രോഗങ്ങളൊക്കെ മാറ്റണേ റഹ്മാൻ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. ഇസ്സത്ത് നിലനിർത്തണേ പടച്ചവനെ.
പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ കൂട്ടുകാരൻ, ബഹുമാനപ്പെട്ട കേരളക്കരയിലെ പ്രഭാഷണ വേദികൾ ഇതിഹാസമായി മാറിയ ബഹുമാനപ്പെട്ട sirajudheen_qasimi usthadh രോഗിയാണ് റഹ്മാനെ. ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ് റഹ്മാനെ. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പുന്നാര ബദരീങ്ങളുടെ പേരിലിരുന്നു കൊണ്ട് പതിനായിരങ്ങൾ ലൈവിലിരുന്നു കൊണ്ട് ആമീൻ പറയുന്ന സദസ്സാണ്. അല്ലാ കേരളക്കരയിലെ എത്രയോ ആയിരങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദാണ് റബ്ബേ. ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എറണാകുളത്തുള്ള ലൂർദ് ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണം റഹ്മാനെ. ഖൈറിന്റെ വാതായനങ്ങൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ usthadh അവർക്ക് എന്ത് വിഷമമുണ്ടോ, എന്ത് പ്രയാസങ്ങളുണ്ടോ, എന്ത് ആപത്തുകളുണ്ടോ എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ആ ശബ്ദം.